പ്ലാസ്റ്റിക് ഉപയോഗം കുറയ്ക്കുന്നതിന്റെ ഭാഗമായാണ് കൃഷിവകുപ്പിന്റെ നേതൃത്വത്തിൽ kottayam കോഴയിലെ കാർഷിക തോട്ടത്തിൽ ഗോൾഡൻ സൈപ്രസ്, അരക്കേറിയ എന്നീ ചെടികൾ കൃഷി ചെയ്തിരിക്കുന്നത്. പ്ലാസ്റ്റിക് christmas ട്രീ പകരം christmas ട്രീ ആക്കാൻ കഴിയുന്ന ചെടികളാണിവ. 300 രൂപയാണ് ചെടിയുടെ വില നിശ്ചയിച്ചിരിക്കുന്നത്.
ശരിക്കും പറഞ്ഞാൽ നമുക്ക് പ്ലാസ്റ്റിക്കിൻ്റെ അമിത ഉപയോഗം മൂലം നമുക്ക് പ്രകൃതിക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെ ഒഴിവാക്കുക എന്നുള്ളൊരാശയം മുൻനിർത്തി തന്നെയാണ് ഡിപ്പാർട്ട്മെൻറ്റ് ക്രിസ്മസിന് പ്രകൃതി രമണീയമായ പ്രകൃതിയോട് ഇണങ്ങുന്ന ട്രീ എന്നുള്ള ആശയത്തിലേക്ക് വന്നേക്കുന്നത്. അരക്കേറിയ വലിയ മരമാകുന്ന ചെടിയാണ്. അത് പെട്ടെന്ന് വളരും. ഗോൾഡൻ സൈപ്രസിനെ വെച്ച് നോക്കുമ്പോഴത്തേനും ഗോൾഡൻ സൈപ്രസിന് ഇച്ചിരി വളർച്ച കുറവാണ്. അത് നമുക്ക് ട്രിം ചെയ്ത് നല്ല രീതിയിൽ നിർത്തുകയും ചെയ്യാം. നവംബർ കൊണ്ട് തന്നെ നമ്മളിവിടെ ആദ്യം പ്ലാന്റ് ചെയ്ത 100 തൈയും വിറ്റ് പോയിട്ടുണ്ട്. പിന്നെ വണ്ടിപ്പെരിയാർ ഫാമിൽ നിന്ന്, സ്റ്റേറ്റ് വെജിറ്റബിൾ ഫാം വണ്ടിപ്പെരിയാർ, പിന്നെ സ്റ്റേറ്റ് സീഡ് ഫാം വാലാച്ചിറ, അവിടെ നിന്നും കൂടി നമ്മൾ കൊണ്ടുവന്ന് ഇവിടെ നിന്ന് വിൽപ്പന നടത്തുന്നുണ്ട്.
അരക്കേറിയ ഉയരം വയ്ക്കുന്നതും ഗോൾഡൻ സൈപ്രസ് വളർച്ച കുറവുള്ളതും വെട്ടി രൂപപ്പെടുത്താൻ കഴിയുന്നതുമായ ചെടിയാണ്. വീട്ടുമുറ്റത്ത് ഈ ചെടികൾ വളർത്തിയാൽ christmas ട്രീ ആയി ഉപയോഗിക്കാൻ കഴിയും. കാർഷിക തോട്ടത്തിൽ വിൽപ്പനയ്ക്കായി വെച്ച തൈകൾ മുഴുവനും വിറ്റുപോയി കഴിഞ്ഞു. വലിയ സഹകരണമാണ് ആളുകൾക്കിടയിൽ ഈ പ്രകൃതി രമണീയമായ christmas ട്രീ വിപണിക്ക് ലഭ്യമാകുന്നത്. Zee Malayalam News, Kottayam.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.